Namaste everyone, welcome to Mitra Yoga. നമ്മളെല്ലാവരും എപ്പോഴെങ്കിലുമൊക്കെ ഒരു മാറ്റം ആഗ്രഹിക്കാറുണ്ട്, ഇല്ലേ? ചിലപ്പോൾ അത് മറ്റുള്ളവരുടെ ഒരു മാറ്റമായിരിക്കാം, അതല്ലെങ്കിൽ നമ്മുടെ തന്നെ ഒരു മാറ്റമായിരിക്കാം. നമ്മളെപ്പോഴാണെന്നറിയോ ഒരു മാറ്റം ആഗ്രഹിക്കുന്നത്? നമ്മൾ ഇപ്പോഴുള്ള ലൈഫിൽ നിന്ന് ഒരു ജസ്റ്റ് ഒരു വൺ സ്റ്റെപ്പ് ബെറ്ററായിട്ട് ഒരു ലൈഫ്, അല്ലെങ്കിൽ ഒരു എനിക്ക് എന്തെങ്കിലും ഒരു അച്ചീവ് ചെയ്യണം, ഒരു വൺ സ്റ്റെപ്പ് ബെറ്ററായിട്ട് എനിക്ക് എന്തെങ്കിലും ഒന്ന് അച്ചീവ് ചെയ്യണം എന്ന് തോന്നുമ്പോഴാണ് ഓക്കെ എനിക്കൊരു മാറ്റം വേണം എന്ന് ഞാൻ എൻ്റെ ഉള്ളിൽ ചിന്തിക്കുന്നത്. അത് നമ്മുടെ ഓരോരോ എന്താ പറയുക, ഒരു ദിവസത്തിലുള്ള പല ചിന്തകളിലും നമുക്ക് ഈ മാറ്റം വേണം മാറ്റം വേണം എന്ന് നമുക്ക് തോന്നാറുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോഴുള്ള ആ ഒരു സിറ്റുവേഷനിൽ കംഫർട്ടബിൾ അല്ലാതെ വരുമ്പോൾ എനിക്കൊരു മാറ്റം വേണം, ഞാൻ എന്താണ് എനിക്ക് ചെയ്യാൻ പറ്റുക, അങ്ങനെ ഒരു ചിന്ത നമ്മുടെ ഉള്ളിലൊക്കെ വരാറുണ്ട്. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ രാവിലെ ഒന്ന് എഴുന്നേറ്റ് നേരത്തെ ഒരു 30 മിനിറ്റ് മുന്നേ ഒന്ന് എഴുന്നേറ്റ് നടക്കാൻ പോകണം, അത് നമ്മുടെ ഒരാഗ്രഹമാണ്. എന്താണ്? ഒരു ബെറ്റർ ഹെൽത്ത്, ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈലിന് വേണ്ടിയിട്ട്, അല്ലേ? അതല്ലെങ്കിൽ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഭക്ഷണം കഴിക്കണം, അല്ലെങ്കിൽ ഞാനൊരു ഡയറ്റ് ഫോളോ ചെയ്യണം, ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഒരു ഡയറ്റ് ഫോളോ ചെയ്യണം. അതൊക്കെ നമുക്കുള്ള ഒരു ആഗ്രഹങ്ങളാണ്, നമ്മുടെ ഒരു ചിന്തകളാണ്. ഒരു ചേഞ്ച് എനിക്ക് വേണം, ഇതിലൊരു ചേഞ്ച് വേണം. ചില ചേഞ്ചസ് നമ്മുടെ ലൈഫിൽ നമ്മളറിയാതെ തന്നെ കടന്നു വരാറുണ്ട്. നമ്മുടെ ലൈഫ് നമ്മളെ പുഷ് ചെയ്യും, നമ്മളെ ഫോഴ്സ് ചെയ്ത് ആ ചേഞ്ച് എടുക്കണം, അല്ലെങ്കിൽ ആ ചേഞ്ച് ചെയ്യണം എന്ന് നമ്മളോട് പറയും. അങ്ങനെ പറയുന്ന ചേഞ്ചാണ് ഒരു എന്താ പറയുക, ഒരു പെട്ടെന്ന് നമ്മുടെ കൂടെയുള്ള ഒരാളുടെ ഒരു വിയോഗം, അതങ്ങനെ ഒരു ചേഞ്ചാണ്. അപ്പോൾ ആ സിറ്റുവേഷനുമായിട്ട് അതിനെ അഡ്ജസ്റ്റായി ഒരു ചേഞ്ച്, നമ്മുടെ ഉള്ളിലെ ചിന്തകൾ മാറി പുതിയൊരു രീതിയിലേക്ക് നമ്മുടെ ലൈഫ് തിരിയും അങ്ങനെ ഒരു സിറ്റുവേഷനിൽ. അതല്ലെങ്കിൽ പിന്നെ വേറൊരു കേസെന്ന് പറഞ്ഞാൽ ഒരു സഡൻ ആയിട്ടുള്ള വരുന്നൊരു ജോബ് ലോസ്, അപ്പോൾ എന്ത് ചെയ്യും? അപ്പോൾ ഒരു ചേഞ്ചാണ്. ഓക്കെ, ഇതൊക്കെ നമ്മൾ ഫേസ് ചെയ്യാറുണ്ട്. അപ്പോൾ ലൈഫ് നമ്മളെ ഫോഴ്സ് ചെയ്ത് ആ ചേഞ്ച് എടുപ്പിക്കുകയാണ് അതിൽ ചെയ്യുക. ചില ചേഞ്ചസ് നമ്മളിങ്ങനെ ആലോചിച്ച് വെക്കും, ചെയ്യണം ചെയ്യണം എന്ന് വിചാരിച്ച് വെക്കും. പക്ഷെ നമ്മുടെ ഉള്ളിൽ ഒരാളിരുന്നിട്ട് ഈ ചേഞ്ചിനെ റെസിസ്റ്റ് ചെയ്യുന്ന ഒരാളുണ്ട്. ഇങ്ങനെ വരുന്ന ചേഞ്ചസിനെ റെസിസ്റ്റ് ചെയ്യുന്ന ഒരാൾ, നമ്മൾ ആലോചിച്ചെടുക്കുന്ന ഒരു ചേഞ്ചിനെ നമ്മുടെ ബെറ്റർമെൻറ്റിന് വേണ്ടിയിട്ടുള്ള വൺ സ്റ്റെപ്പ് നമ്മളെടുക്കാൻ പോകുമ്പോൾ ഒരു റെസിസ്റ്റൻസ് നമുക്ക് ഫീൽ ചെയ്യും. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ആ ചേഞ്ചിനോടുള്ള ആ ഒരു റെസിസ്റ്റൻസിനെ പറ്റിയിട്ടാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, നമ്മൾ ആദ്യം പറഞ്ഞ അതേ എക്സാമ്പിൾ എടുക്കാം. 30 മിനിറ്റ് ഏർലി ഒന്ന് എഴുന്നേറ്റ് ഒന്ന് നടക്കാൻ പോകണം എന്ന് ഡിസൈഡ് ചെയ്യുന്നു. അങ്ങനെ ഇരിക്കുന്ന ഒരാൾ അലാമൊക്കെ വെച്ച് ഉറങ്ങി 30 മിനിറ്റ് മുന്നേ കറക്റ്റ് സമയത്തിന് അലാം അടിച്ചു. അലാം അടിക്കുമ്പോൾ നമ്മുടെ മനസ്സ് വന്ന് നമ്മളോട് പറയും, 5 മിനിറ്റ് കൂടെ കണ്ട് എണീക്കാം എന്ന് നമ്മളോട് പറയും, ഇല്ലേ? ശരി. ഇനി നമ്മൾ ഭയങ്കര ഡയറ്റ് ഫോളോ ചെയ്യാനുള്ള പ്ലാനൊക്കെ എഴുതി നമ്മൾ സ്ട്രിക്റ്റ് ഡയറ്റ് ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസമായി, 2 ദിവസമായി, നമ്മൾ ഭയങ്കര എന്താ പറയുക, ഭയങ്കര സന്തോഷത്തിലാണ്. ഞാൻ ഒക്കെ 2 ഡേയ്സായി ഞാൻ ഡയറ്റിങ്ങിലാണ്. തേർഡ് ഡേ ആകുമ്പോൾ എൻ്റെ ഉള്ളിൽ ഒരു ക്രേവിങ് തുടങ്ങും. ഞാൻ കഴിക്കാൻ പാടില്ലാത്ത ഏത് ഫുഡാണോ എനിക്കത് കഴിക്കണം. I want to eat that, I want to eat that. എന്നിട്ട് മനസ്സ് നമ്മളോട് പറയും, ഒരു പ്രാവശ്യമല്ലേ, സാരമില്ല, അത് കഴിച്ചോ എന്ന് പറയും, ഇല്ലേ? ഇതൊക്കെ നമ്മൾ ഫേസ് ചെയ്യാറുണ്ട്. ഇനി വേറൊരു തരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മുടെ ജോലിയെപ്പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ, ഇപ്പോൾ എന്താ പറയുക, എനിക്ക് ഒരു കുറച്ചും കൂടി ഒരു ബെറ്ററായിട്ടൊരു ജോലി വേണം, എനിക്കൊന്ന് കുറച്ചുകൂടി ഒന്ന് ബെറ്റർ ആവണം, ഒരു നല്ല സാലറി ഉള്ളൊരു ജോലി വേണം, എന്താ ഞാൻ ചെയ്യുക? അപ്പം ഞാൻ വിചാരിക്കും, ഓക്കെ, അപ്പോൾ ജോലിക്ക് അപ്ലൈ ചെയ്യണം. Then mind പറയും, അയ്യോ നിനക്കിതറിയില്ല, ഇതറിയില്ല, ഇതറിയില്ല, നീ ഈ ഒരു സർട്ടിഫിക്കേഷൻ കൂടി എടുത്തിട്ട് നെക്സ്റ്റ് ജോലി അപ്ലൈ ചെയ്യാം, അതല്ലെങ്കിൽ നീ ഈ ഒരു കോഴ്സ് കൂടി പഠിച്ചിട്ട് നിനക്ക് നെക്സ്റ്റ് ജോബ് അപ്ലൈ ചെയ്യാം. അങ്ങനെ നമ്മുടെ മനസ്സ് നമ്മളോട് പറയും. ഇത് നമ്മുടെ ചേഞ്ചിനുള്ള റെസിസ്റ്റൻസ് ആണ്. നമ്മുടെ മനസ്സ് നമ്മളോട് പറയുന്ന ചേഞ്ചിനുള്ള റെസിസ്റ്റൻസ് ആണ്. ഇത് ചില സമയത്ത് ചില റിലേഷൻഷിപ്പിൽ നമ്മൾ ചില ആർഗ്യുമെൻറ്റ്സ് ചെയ്യും. അപ്പോൾ ഇത് സ്ഥിരമായിട്ട് നമ്മൾ ചെയ്യുന്ന ആർഗ്യുമെൻറ്റ്സ് ആണ്. ഈ ആർഗ്യുമെൻറ്റ്സ് ചെയ്ത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും അത് പറയേണ്ടിയിരുന്നില്ല, അത് പറയുന്നത് കൊണ്ട് എനിക്കും പ്രശ്നമായി, നിങ്ങൾക്കും പ്രശ്നമായി, ഒരു റെസ്റ്റ്ലെസ്നെസ് വരുന്നുണ്ട്, കേൾക്കുന്നവർക്കും ബുദ്ധിമുട്ടുണ്ടായി എന്ന് നമുക്ക് വിചാരിക്കും. അപ്പോഴും നമ്മുടെ മനസ്സ് നമ്മളോട് വന്നിട്ട് പറയും, അല്ലെങ്കിൽ ഒരു ചേഞ്ച് വേണം, എനിക്കൊന്ന് മാറണം എന്ന് വിചാരിക്കുമ്പോൾ ഇനി ഇങ്ങനെ ആർഗ്യുമെൻറ്റ്സിൽ ഇടപെടാൻ പോകരുത്, അല്ലെങ്കിൽ ഞാനൊന്ന് ആലോചിച്ച് സംസാരിക്കണം എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിനോട് പറയും, ഞാനിങ്ങനെയാണ്, എനിക്കിതേ പറ്റുള്ളൂ, എൻ്റെ ബിഹേവിയർ ഇങ്ങനെയാണ്, അങ്ങനെ നമ്മളോട് പറയും. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൻ്റെ ഓരോരോ പാറ്റേൺസാണ്. സത്യത്തിൽ ഈ പാറ്റേൺസൊക്കെ ഇതൊന്നും നമ്മുടെ ശത്രുക്കളല്ല. സത്യത്തിൽ നമ്മളുടെ it's time of our transformation, നമുക്ക് ചേഞ്ച് ആവാനുള്ള സമയമായി, അല്ലെങ്കിൽ നമുക്ക് പാകമായെന്ന് നമ്മളെ അറിയിക്കുന്നതാണ് ആ ഒരു ബോധം. അപ്പോൾ എനിക്ക് ചേഞ്ച് ആവണമെന്ന് ആഗ്രഹമുണ്ട്, അപ്പോൾ എൻ്റെ മനസ്സ് വന്ന് പറയാണ്, ഇല്ല ഇല്ല, അത് വേണ്ട, ഇത് വേണ്ട, ഇത് വേണ്ട, അത് ചെയ്താവില്ല. അപ്പോൾ മനസ്സിന് സത്യത്തിൽ പേടിയാണ്. അതിനെപ്പോഴും കംഫർട്ട് സോണിലിരിക്കണം. അവനെ ആ കംഫർട്ട് സോണിൽ നിന്ന് പുറത്തിറക്കാൻ അവന് പേടിയായതുകൊണ്ടാണ് അവൻ നമുക്കിങ്ങനെ എക്സ്ക്യൂസസ് തന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ആ മനസ്സിൻ്റെ എക്സ്ക്യൂസസിൻ്റെ പുറകെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് ബെറ്റർ ആവില്ല ഒരിക്കലും. നമുക്ക് ആ ബെറ്റർ ഒരു വൺ സ്റ്റെപ്പ് എഹെഡ് എന്ന് പറയുന്ന ആ സ്വപ്നം ഉണ്ടല്ലോ, അത് നമുക്ക് സ്വപ്നത്തിൽ മാത്രമേ ഉണ്ടാവുള്ളൂ, അത് റിയാലിറ്റിയിലേക്ക് വരില്ല. അപ്പോൾ നമ്മൾ എന്താ ഇതിന് ചെയ്യണ്ടേ?
We have to take risk. എങ്ങനെ? കുഞ്ഞ് സ്റ്റെപ്പ്. അപ്പോൾ ഈ ഒരു തോട്ട് വരുമ്പോൾ what we need to do, ഈ മനസ്സ് നമ്മളെ ഈ ചേഞ്ചിനുള്ള ഈ ഒരു റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള തോട്ട് വരുമ്പോൾ നമ്മൾ ഒന്ന് കണ്ണടച്ചൊന്ന് ബ്രീത്ത് ചെയ്യുക. ബ്രീത്ത് ചെയ്തിട്ട് നമ്മൾ മനസ്സിലാക്കുക, ഇത് മനസ്സ് എന്നെ ചേഞ്ച് ആവാൻ സമ്മതിക്കാതെ ഉള്ള ഒരു തോട്ടാണ്. അവന് കംഫർട്ട് സോണിൽ എപ്പോഴും ഇരിക്കണം, ഞാൻ ഇങ്ങനെ തന്നെ ഇരുന്ന് പോകുന്നതാണ് ഇഷ്ടം. ഇത് ലോങ് ടേമിൽ എനിക്ക് ഹെൽപ്ഫുൾ അല്ല, അത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണല്ലോ നമ്മളൊരു ചേഞ്ച് വേണമെന്ന് പറയുന്നത്. അപ്പോൾ just breathe and then aware and then ആ ചിന്ത അങ്ങ് കടന്നു പോകട്ടെ എന്ന് വിചാരിക്കണം. അത് കടന്നു പോയി കഴിഞ്ഞാൽ ഉടനെ തന്നെ ഉണ്ടല്ലോ, അതിന് നമ്മൾ ഒരുപാട് ക്വസ്റ്റ്യൻ ഒന്നും ചോദിക്കണ്ട, let it go. ആ ചിന്ത വരുന്നു, അത് പോകുന്നു. പക്ഷെ നമ്മൾ ആ പോയി കഴിഞ്ഞ ഉടനെ തന്നെ ആ ചിന്തയുടെ പുറകെ പോകാതെ, അല്ലെങ്കിൽ ആ ചിന്ത നമ്മളോട് പറയുന്നത് എന്താണെന്ന് ചെയ്യാതെ, ഒരു കുഞ്ഞ ഒരു ബേബി സ്റ്റെപ്പ് എന്തെങ്കിലും ആ റെസിസ്റ്റൻസിന് എഗെയിൻസ്റ്റ് ആയിട്ട് നമ്മൾ ചെയ്യുക. ഫോർ എക്സാമ്പിൾ, നമ്മൾ ഇന്ന് രാവിലെ 30 മിനിറ്റ് മുന്നേ എണീക്കണം എന്ന് വിചാരിച്ചു. ആദ്യത്തെ എക്സാമ്പിൾ, 5 മിനിറ്റും കൂടെ കിടക്കാമെന്ന് നമ്മളോട് പറയുന്നു നമ്മുടെ മൈൻഡ്, ഇപ്പം എണീക്കണ്ട, നാളെ ആവട്ടെ, അല്ലെങ്കിൽ നാളെ തൊട്ട് നടക്കാം എന്ന് വിചാരിക്കുമ്പോൾ പോസ്, ബ്രീത്ത്. എന്താണ് ബ്രീത്ത് എടുത്ത് ഇൻഹേൽ ചെയ്ത് എക്സേൽ ചെയ്യുക. അവെയർ ആയിരിക്കുക. എന്ത് അവെയർ ആയിരിക്കുക? ഓക്കെ, ഞാൻ ഇത് ഇവിടെ കിടക്കാൻ എന്നോട് പറയുന്ന എൻ്റെ മനസ്സാണ്, ഇവൻ എൻ്റെ കംഫർട്ട് സോൺ വിട്ടു പോകാതിരിക്കാനാണ് പറയുന്നത്, എനിക്കെൻ്റെ ബെറ്റർ വേർഷനാണ് വേണ്ടത്. I have to get up and walk. പതുക്കെ എണീറ്റ് നടക്കാൻ പറ്റുന്നില്ലെങ്കിലും ഒന്ന് ജസ്റ്റ് എണീറ്റിരിക്കുക, ജസ്റ്റ് ഗെറ്റ് അപ്പ്, ബെഡിൽ നിന്ന് എണീക്കുക, എണീറ്റ് ആ റൂമിലൂടെ തന്നെ ഒന്ന് നടക്കുക. ഒരു ഒന്നോ ഒരു രണ്ട് സ്റ്റെപ്പ് വെച്ച് കഴിയുമ്പോൾ നമ്മുടെ ഉള്ളിൽ ആ എനർജി വരും, നമ്മളത് ചെയ്യും. ഓക്കെ, ഇനി ഇതാണ് ഒരു വഴി. ഇനി നെക്സ്റ്റ് വഴി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ രാവിലെ ഇത് മിററിൽ നോക്കി നമ്മൾ നമ്മളോട് തന്നെ പറയണം, I am in a process of positive changes. ഇതൊരു അഫർമേഷനാണ്. ഞാൻ പോസിറ്റീവ് ചേഞ്ചസിൻ്റെ ഒരു പാതയിലാണ്. അപ്പോൾ already I have decided something. ഞാൻ എന്തൊക്കെയോ ഡിസൈഡ് ചെയ്തിട്ടുണ്ട് ചെയ്യണം എന്ന്. എനിക്ക് ഇതൊരു പോസിറ്റീവ് ചേഞ്ചാണ് എൻ്റെ ലൈഫിൽ, ഇത് വന്നാൽ എനിക്ക് കുറച്ചുകൂടി ബെറ്റർ ആവാൻ പറ്റും, അങ്ങനെ ഒരു ചേഞ്ച് അല്ലേ? അപ്പോൾ അത് ഞാൻ എന്നോട് തന്നെ പറയാണ്, I am in the process of positive changes. ഇത് പറയുമ്പോൾ നമ്മൾ സബ് കോൺഷ്യസ്ലി ആക്സെപ്റ്റ് ചെയ്യാണ്, ഓക്കെ, ഈ ആൾ റെഡിയാണ് ചേഞ്ചിന്, അയാൾ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ വേറെ വഴിയൊന്നുമില്ല, we have to follow that. അത് ചേഞ്ച് ആയേ പറ്റുള്ളൂ. ഇനി ഇതിന് പ്രത്യേകിച്ച് കുറച്ച് അഫർമേഷൻസ് ഉണ്ട്. ഞാൻ യൂസ് ചെയ്യുന്ന ഒന്ന് രണ്ട് അഫർമേഷൻ ഉണ്ട്, അത് ഞാൻ പറയാം, അത് ഞാനിവിടെ പറയാം. ഞാൻ പറയുന്നത്, I am safe in the world, I am comfortable with the change and growth. അപ്പോൾ ഓരോ ചേഞ്ചും എനിക്ക് ഒരു ഗ്രോത്താണ് ഉണ്ടാക്കുന്നത്. സോ എൻ്റെ ഗ്രോത്തിൽ അല്ലെങ്കിൽ എൻ്റെ ചേഞ്ചിൽ ഞാൻ കംഫർട്ടബിൾ അല്ലാതെ വരുമ്പോഴാണ് എനിക്ക് റെസിസ്റ്റൻസ് വരുന്നത്. What I am saying to myself, ഞാൻ എന്താണ് അഫേം ചെയ്യുന്നത്? I am comfortable with the change and growth, അല്ലേ? And this change is giving me a better version of myself. ഈ ചേഞ്ച് എൻ്റെ ഒരു ബെറ്റർ വേർഷനാണ് ഉണ്ടാക്കുന്നത്. ഇതാണ് ഞാൻ എന്നോട് തന്നെ പറയാറുള്ള അഫർമേഷൻ. സോ ഇതിങ്ങനെ പറയുന്നതുകൊണ്ട് എനിക്ക് എന്താ പറയുക, ഇങ്ങനെ മടി വരുമ്പോൾ, രാവിലെ എണീക്കുമ്പോൾ മടി വരുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ഇങ്ങനത്തെ ഒരു ഇഷ്യൂസ് വരുമ്പോഴത്തേക്കും, so I use to say this. അപ്പോൾ അങ്ങനെ പതുക്കെ എഴുന്നേറ്റ് ഒരു കുഞ്ഞ് ബേബി സ്റ്റെപ്പ് ആ റെസിസ്റ്റൻസിനെ എഗെയിൻസ്റ്റ് ആയിട്ട് ചെയ്യുമ്പോൾ, വർക്ക് എന്ന് വെച്ചാൽ ആ ചെയ്യേണ്ട കാര്യങ്ങൾ മാറ്റി വെക്കാതെ അപ്പപ്പം തന്നെ ചെയ്തു തീർക്കാൻ പറ്റാറുണ്ട്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയൂ. അഫർമേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം, അത് നിങ്ങൾ പറഞ്ഞു നോക്കുക. എത്രമാത്രം പറയോ, ആസ് യൂഷ്വൽ ഞാൻ പറയുന്ന പോലെ അത്രമാത്രം പറയുക. നമ്മൾ നമ്മുടെ ഈ ഫിയർ ഓഫ് ചേഞ്ച് ഉണ്ടല്ലോ, ഈ ചേഞ്ചിനുള്ള ആ പേടി വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ കംഫർട്ട് സോൺ വിട്ടു പോകാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ്. ഇങ്ങനെ ഈ പോസിറ്റീവ് അഫർമേഷൻസ് നമ്മൾ കൊടുക്കുമ്പോൾ പതുക്കെ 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 ആ ബിലീഫ് സിസ്റ്റം മാറിയിട്ട് നമ്മളൊരു പുതിയ സ്റ്റോറി ക്രിയേറ്റ് ചെയ്യാണ് നമുക്ക് വേണ്ടി. അപ്പോൾ നമ്മൾ റെഡിയാണ്, we are ready to do everything because we need a better, I need a better me, അല്ലേ? എപ്പോഴും അങ്ങനെയല്ലേ? എനിക്ക് കുറച്ചുകൂടെ ഒന്ന് ബെറ്റർ ആവണം, എനിക്ക് കുറച്ചുകൂടെ ഒന്ന് ബെറ്റർ ആവണം, അല്ലേ? അപ്പോൾ എൻ്റെ നല്ലതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആ ബെറ്റർമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഞാനത് ചെയ്യുന്നത്. സോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thank you.